നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ടോൾസ്റ്റോയ് കഥയാണ്. മുന്തിരിങ്ങ. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വച്ചു. ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവനത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാന്യയ്ക്ക് കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിനു സമയമായി, എല്ലാവരും വന്നോളൂ, അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീൻമേശയ്ക്ക് ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല, ഇല്ല. വാന്യയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളാരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നു എന്ന് വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാവുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാന്യയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ലച്ചാ, ഞാനത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാന്യ ചിരിച്ചില്ല. അവൻ കരഞ്ഞു.